ഞാൻ സമീപകാലത്തൊന്നും ഇത്ര പ്രൗഢഗംഭീരമായ ഒരു സദസ്സിനെ അഭിസംബോധന ചെയ്തിട്ടില്ല സത്യം ഞാൻ വെറുതെ പറഞ്ഞാൽ ഞാൻ ഇവിടെ നോക്കുമ്പോൾ കാണുന്ന ആളുകളെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളാണ് അവരുടെയെല്ലാം മുന്നിൽ വെച്ച് ശ്രീ പി ടി ചാക്കോ എഴുതിയ വിസ്മയ തീരത്ത് എന്ന ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ജീവചരിത്രം ശ്രീ സൂര്യ കൃഷ്ണമൂർത്തിക്ക് നൽകി പ്രകാശനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു സി ചാക്കോ ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് ഇതിന് മുമ്പ് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട് കുഞ്ഞുഞ്ഞ് കഥകൾ മൂന്ന് ഭാഗം ഉണ്ട് കോവിഡ് കാലത്തെ പ്രത്യേക പുസ്തകം എഴുതിയിട്ടുണ്ട് ഇതൊരു സമഗ്രമായ ഒരു ഭരണാധികാരി രാഷ്ട്രീയ നേതാവ് എന്ന നിലയിലുള്ള അദ്ദേഹം ചാക്കോ ആയി ഉമ്മൻചാണ്ടി സാറിൻ്റെ അടുത്ത് പി ആർ ഡിയിൽ നിന്ന് എത്തുമ്പോൾ മുതലുള്ള കഥകള അദ്ദേഹത്തിൻ്റെ മരണം വരെയുള്ള കാര്യങ്ങളാണ് ഉമ്മൻചാണ്ടിയെ പോലുള്ള വളരെ വളരെ വ്യത്യസ്തനായ നമുക്കൊന്നും നമ്മുടെ രാജ്യത്തോ പുറത്തോ ഒന്നും ദർശിക്കാൻ കഴിയാത്ത അപൂർവമായ ഇനത്തിൽപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ കൂടെ സഞ്ചരിച്ച് യാത്ര ചെയ്ത് ജീവിച്ച് കുറിച്ച് ഇപ്പോഴും വിസ്മയത്തോടു കൂടി ഓർത്തെടുക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ് വളരെ മനോഹരമായി ഇതി ചാക്കോ ഇതിൽ എഴുതിയിട്ടുള്ളത് ഞാൻ ഇത്രമാത്രം എങ്ങനെയാണ് ചാക്കോ റെക്കോർഡ് ചെയ്ത് വെച്ചത് എന്ന് ഞാൻ അത്ഭുതപ്പെടുകയാണ് അതൊരു വിസ്മയമാണ് ചെറിയ ചെറിയ കാര്യങ്ങൾ തൊട്ട് ഒരുപാട് വലിയ വലിയ കാര്യങ്ങൾ വരെയുള്ള എല്ലാ കാര്യങ്ങളും ഓർത്തെടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമാണ് എന്ന് തോന്നുന്നില്ല ഞാൻ കരുതുന്നത് ചാക്കോ പറയും കുറിപ്പുകൾ നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ച് കാണണം അല്ലെങ്കിൽ അത്യാപാരമായ ഓർമ്മശക്തിയാണ് ഈ പുസ്തകത്തിൽ പ്രതിഫലിക്കുന്നത് വളരെ ചെറിയ കാര്യങ്ങൾ തൊട്ടുള്ള നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ഇതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെയുണ്ട് അദ്ദേഹം മുഖ്യമന്ത്രിയായി ആദ്യത്തെ ഊഴത്തിൽ വരുന്ന സമയത്താണ് ചാക്കോ പി ആദിയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ ചെല്ലുന്നത് അന്ന് മുതലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് ആദ്യത്തെ പ്രാവശ്യം മുഖ്യമന്ത്രിയായി വന്നതിന് ശേഷമുള്ള നൂറ് ദിവസത്തെ കർമ്മ പദ്ധതികൾ ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ ഓഫീസിൻ്റെ സവിശേഷത ഉൾപ്പെടെ പറക്കുന്ന മുഖ്യമന്ത്രിയായി അദ്ദേഹം കേരളത്തിൽ ഉടനീളം യാത്ര ചെയ്യുകയും ശ്രദ്ധേയനാവുകയും ചെയ്തത് രണ്ടാമത് പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ കണ്ടോൺമെൻ്റ് ഹൗസ് പ്രതിപക്ഷ നേതാവിന്റെ കന്റോൺമെൻറ്റ് ഹൗസിലെ ജീവിതം പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ സംസ്ഥാനത്തുടനീളം അദ്ദേഹം ചെയ്ത യാത്രകൾ അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന വിഷയങ്ങൾ ആ കാലഘട്ടത്തിൽ സാധാരണക്കാരുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ അഭേദ്യമായ ബന്ധങ്ങൾ രാഷ്ട്രീയത്തിലെ വിവാദങ്ങൾ രാഷ്ട്രീയത്തിലെ സംഭവ വികാസങ്ങൾ ഇതെല്ലാം ഒരു കാലഘട്ടത്തെക്കുറിച്ച് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി നാല് അഞ്ച് അല്ലേ ആ ഒരു സമയം തൊട്ട് ഈ രണ്ടു വർഷം മുമ്പ് വരെയുള്ള ഒരു കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം തന്നെ യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ചരിത്രം ജീവിതചരിത്രം എന്ന് പറയുന്നത് അത് കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം തന്നെയാണ് ഉമ്മൻചാണ്ടിയെ മാറ്റി നിർത്തിക്കൊണ്ടിട്ടുള്ള ഒരു സംഭവങ്ങളും നമുക്ക് കാണാൻ കഴിയില്ല അപ്പോൾ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എത്രമാത്രം കമ്പാഷനേറ്റ് ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവിന് വേണ്ട ഒരു പൊതുപ്രവർത്തകന് വേണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് എമ്പതിയാണ് അത്രയും ആയിട്ടാണ് അദ്ദേഹം എല്ലാവരെയും നോക്കിക്കാണുന്നത് തൻ്റെ മുമ്പിൽ വരുന്ന ഒരാളുടെ കേസ് തുടങ്ങി താൻ കണ്ടുമുട്ടുന്ന ഒരുപാട് ആളുകളുടെ ജീവിതങ്ങളിൽ അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ അദ്ദേഹത്തിന് യു എൻ അവാർഡ് നേടിക്കൊടുത്ത ജനസമ്പർക്ക യാത്രയിലെ പ്രത്യേകതകൾ ആ ജനസമ്പർക്ക യാത്രയിൽ അദ്ദേഹം സത്യത്തിൽ ഈ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ അദ്ദേഹം എപ്പോഴും സന്തോഷവാനാണ് ആൾക്കൂട്ടം ഇല്ലാത്ത ഉമ്മൻചാണ്ടി എന്ന് പറയുന്നത് കരക്കി പിടിച്ചിട്ട മീനിനെ പോലെ ശ്വാസം മുട്ടുന്ന ഒരാളാണ് ഇനി ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ എത്രയോ നേരം വേണമെങ്കിലും എത്രയോ മണിക്കൂറുകൾ വേണമെങ്കിലും ആൾക്കൂട്ടത്തിൽ അദ്ദേഹത്തിന് നിൽക്കാൻ കഴിയും ആൾക്കൂട്ടം ഇനി കെട്ടിപ്പിടിച്ചാലും ഉമ്മ വെച്ചാലും കടിച്ചാലും ഒന്നും കുടിക്കുന്ന പ്രശ്നമില്ല എനിക്കിഷ്ടമല്ല ഞാൻ പറയും എന്നെ വന്ന് വല്ലാതെ പോയി ഞാൻ ഉമ്മൻചാണ്ടി സാറോട് കളിയാക്കി പറയും ഒരു അഞ്ച് കള്ളുകൂടിയന്മാരെങ്കിലും കെട്ടിപ്പിടിച്ചാലേ സാറിന് സന്തോഷമാവുള്ളു പുതുപ്പള്ളിയിലൊക്കെ ചെന്നു കഴിഞ്ഞാൽ പുതുപ്പള്ളിക്കാർ ഉറപ്പാണെന്ന് പറയാം ചെന്ന് കഴിഞ്ഞാലുള്ള ഇത് എനിക്ക് അത്രയും സ്നേഹമാണ് പുതുപ്പള്ളിക്കാർ ഇരിക്കുന്നുണ്ട് അതുകൊണ്ട് ഞാൻ പറയില്ല അവിടെയൊക്കെ ചെല്ലും പറയല്ല ചെന്ന് കഴിയുമ്പോഴേക്കും ഭയങ്കരമായിട്ടുള്ള സ്നേഹം അദ്ദേഹം അതിനെല്ലാം ഇങ്ങനെ ഒതുങ്ങി ഇങ്ങനെ നിന്നു നിന്നുകൊടുക്കും എല്ലാത്തിനും നിന്നുകൊടുക്കും ഒരു പ്രശ്നവും അദ്ദേഹത്തിന് ഇല്ല നമ്മളൊക്കെ പെട്ടെന്ന് ഞാനൊക്കെ പെട്ടെന്ന് അസ്വസ്ഥതാവും വല്ലാതെ ഇത് കഴിക്കുകയൊക്കെ ചെയ്യും മഞ്ഞ വേണ്ടി കടിക്കുക അല്ലേ കവളത്തൊക്കെ കടിക്കും ഉമ്മ വയ്ക്കും ഇഷ്ടം തോന്നിയിട്ട് എല്ലാം ചെയ്യും അതിനെല്ലാം നിന്ന് കൊടുത്ത ആൾക്കൂട്ടത്തിലാണ് അദ്ദേഹം ശരിയായിട്ടുള്ള എൻജോയ് ചെയ്തിരുന്ന ആ ആൾക്കൂട്ടത്തിന് ഇടയിലെ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് വളരെ ഭംഗിയായിട്ട് ഒരു വരാനിരിക്കുന്ന തലമുറയ്ക്ക് വിസ്മയമായി തന്നെ തോന്നുന്ന ഒരു രാഷ്ട്രീയ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു വിവരണമാണ് അദ്ദേഹം പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹം ഉള്ളപ്പോഴായിരുന്നു ഞാൻ അദ്ദേഹവുമായിട്ട് ഏറ്റവും അടുത്തിടപഴകിയിട്ടുള്ള സമയം കാരണം ഫ്ലോറിൽ അദ്ദേഹം അതുപോലെയുള്ള സ്വാതന്ത്ര്യം എനിക്ക് നൽകുമായിരുന്നു എൻ്റെ ഞാൻ ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷം എം എൽ എ ആയിട്ട് പൂർത്തിയാക്കുമ്പോൾ ഞാൻ കരുതുന്നത് എൻ്റെ ഇരുപത്തഞ്ച് വർഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമയം യുദ്ധപർവം എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്ന എൻ്റെ ഏറ്റവും നല്ല സമയം രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള പ്രതിവശത്തിലിരുന്ന സമയമായിട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ അവസരങ്ങൾ കിട്ടിയത് തന്ന് ശ്രീ പുതുശ്ശേരിയൊക്കെ സമയം കിട്ടും ഉമ്മൻചാണ്ടിയായിരുന്നു അവസരങ്ങൾ തന്നത് ഒരുപാട് അവസരങ്ങൾ തന്നു ഒരുപാട് അവസരങ്ങൾ ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ചെന്നാൽ നമുക്ക് പഠിക്കാൻ ഒരുപാട് കാര്യമുണ്ട് ഇത്രയും മാത്രം ഗ്രാസ്പിംഗ് പവറുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല ഒരു ഉദ്യോഗസ്ഥരെയും കണ്ടിട്ടില്ല ഒരു രാഷ്ട്രീയ നേതാവിനെയും കണ്ടിട്ടില്ല ഒരു സാധനം പറഞ്ഞു കൊടുത്താൽ ചിലപ്പോൾ നമ്മളർക്കിത് ശ്രദ്ധിക്കുന്നില്ല എന്ന് നമ്മൾ വിചാരിക്കും പക്ഷെ മുഴുവൻ കാര്യം ശ്രദ്ധിക്കും ശ്രദ്ധിച്ചിട്ട് അപ്പം നമ്മളിത് ഭയങ്കരമായി പഠിച്ച് തയ്യാറാക്കി കറക്റ്റായിട്ടാണ് പോകുന്നതെന്നുള്ള ആത്മവിശ്വാസമായിട്ടാണ് പോകുന്നത് പക്ഷേ നമ്മൾ ശ്രദ്ധിക്കാത്ത ഒരു രണ്ടു കാര്യം ചിലപ്പോൾ അദ്ദേഹം ചോദിക്കും നമ്മൾ ശ്രദ്ധിക്കാത്ത നമ്മളെ ശ്രദ്ധയിൽപ്പെടാത്ത അപ്പോൾ അത് കൃത്യമാണ് ആ കാര്യം കൃത്യമായിരിക്കും പിന്നെ പറഞ്ഞു നമുക്ക് ഒരു ഡോക്യുമെന്റ് കൂടി വേണമായിരുന്നല്ലോ എന്ന് പറയും സംഘടിപ്പിക്കാൻ വല്ല മാർഗം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറയും ആ നോക്കാം എന്ന് പറയാം പക്ഷേ രാത്രിയാകുമ്പോഴേക്കും എൻ്റെ എം എൽ എ വാസല മുറിയിൽ ആർക്കെ കൊണ്ടുവന്ന ഡോക്യുമെൻ്റ് തരും ഈ സെക്രട്ടേറിയറ്റിൻ്റെ അകത്ത് നാല് താഴെട്ട് പൂട്ടിവെച്ച എന്ത് രഹസ്യ രഹസ്യരേഖയുണ്ടെങ്കിലും അത് എടുക്കാനുള്ള ബന്ധം ഉമ്മൻചാണ്ടിക്ക് ഉണ്ടായിരുന്നു ഉമ്മൻചാണ്ടിക്ക് അല്ലാതെ ഒരു രാഷ്ട്രീയ നേതാവിന് ആ ബന്ധമുണ്ട് ഏത് രഹസ്യ രേഖയും ആരുടെ എവിടെ പൂട്ടി വെച്ചിരിക്കുന്ന രേഖയാണെങ്കിലും അതിൻ്റെ ശുവാ അതിൻ്റെ ഒരു കോപ്പി നമുക്ക് ആവശ്യമുള്ള സാധനമാണെങ്കിൽ അദ്ദേഹം പിറ്റേ ദിവസം നിയമസഭയിൽ പറയേണ്ടതാണെങ്കിൽ തലേ ദിവസം രാത്രി അത് എത്തിച്ചേരും എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഞാൻ ചെന്ന് ഞാൻ ലോട്ടറിയിലെ അടിയന്തര പ്രമേയമൊക്കെ നേരത്തെ ഉന്നയിച്ചിരുന്നു ഒരു ദിവസം വളരെ പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷൻ കിട്ടി ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് അടുത്ത സീറ്റിലിരുന്ന് ഇത് നമുക്കൊരു അടിയന്തര പ്രമേയമായിട്ട് കൊണ്ടുവരാൻ പറ്റുന്നതാണ് ലോട്ടറിയെ സംബന്ധിച്ചെന്ന് പറയാം ഉള്ളി എൻ്റെ വിശദാംശങ്ങളെല്ലാം ഇങ്ങനെ നോക്കി പെട്ടെന്ന് രണ്ട് മൂന്ന് മിനിറ്റ് എടുക്കുള്ളൂ എന്നിട്ട് എന്നോട് പറഞ്ഞു അടിയന്തര പ്രമുഖം ഇത് ബോംബാണ് ഇത് ബോംബാണെന്ന് പറഞ്ഞില്ല എന്നിട്ട് പറഞ്ഞു രണ്ടുമൂന്ന് കാര്യങ്ങൾ കൂടി സംഘടിപ്പിക്കണം ഈ പറയുന്ന കാര്യങ്ങളൊന്ന് കൺഫേം ചെയ്യണം അതിനൊരു ഡോക്യുമെൻ്റ് വേണം ശരിയാണെന്ന് നമുക്കറിഞ്ഞാൽ മാത്രം പോരാ ശരിയാണെന്ന് ബാക്കിയുള്ളവരെ ബോധ്യപ്പെടുത്തുന്ന ഡോക്യുമെൻ്റ് കൂടി വേണം അത് സംഘടിപ്പിച്ചോളാം ഞാൻ പറഞ്ഞു ഞാൻ സംഘടിപ്പിച്ചോളാം എനിക്കതിൻ്റെ സോഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു എന്നിട്ട് പറഞ്ഞു നിയമസഭാ സമ്മേളനം തീരുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് അത് അവതരിപ്പിച്ചാൽ മതി അത് ഉണ്ടാകാൻ പോകുമെന്ന് നോക്കിക്കോളാൽ മതി അത് അറിയാലല്ല ആറ് ആറത്തെ മാസക്കാലം കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും നീണ്ടു നിന്ന ഒരു വിവാദമായിട്ടത് നിന്നു ഒരു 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 ഡിബേറ്റായിരുന്നത് യഥാർത്ഥത്തിൽ ഒരു പോസിറ്റീവ് ഡിബേറ്റായിരുന്നു എന്ന് വെച്ചാൽ റിസൾട്ട് ഉണ്ടായി ഇതര സംസ്ഥാന ലോട്ടറി മാഫിയയെ കേരളത്തിൽ നിന്ന് ഓടിക്കാൻ കഴിഞ്ഞു അന്നത്തെ മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ വി എസിൻ്റെ ഭാഷയിൽ നാല് കൊല്ലം ഇരുപതിനായിരം കോടി രൂപ വീതം എൺപതിനായിരം കോടി രൂപ കേരളത്തിൽ നിന്ന് സംസ്ഥാനത്ത് നിന്ന് സൈഫണ്ട് ചെയ്ത് പുറത്തേക്ക് പോയ എമൗണ്ടാണ് അപ്പോൾ ഇപ്പോഴും അവരുണ്ടായിരുന്നെങ്കിൽ ഈ കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ തന്നെ തകർന്നേനെ അങ്ങനെ പോയ ഒരു സംഭവം അവസാനിപ്പിക്കാൻ കഴിഞ്ഞതിൽ അദ്ദേഹം നടത്തിയ ഇതാണ് അപ്പോൾ അന്നത്തെ ധനകാര്യമന്ത്രി അദ്ദേഹത്തെയാണ് വെല്ലുവിളിച്ചത് അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാൻ വെല്ലുവിളി ഏറ്റെടുക്കുന്നു ഞാൻ ഒരാളെ വിടും എന്നോട് അഞ്ച് മിനിറ്റിനകം ഫോൺ ചെയ്തിട്ട് എന്നോട് പറഞ്ഞു ഞാനിങ്ങനെ ഒരാളെ വിടുകയെന്ന് പറഞ്ഞിട്ട് ആരാണെന്ന് മനസ്സിലായല്ലോ എന്ന് പറഞ്ഞു നമ്മളെനിക്ക് മനസ്സിലായി റെഡിയല്ലേ എന്ന് ചോദിച്ചു പോവാമെന്ന് പറഞ്ഞു അപ്പോൾ തോമസ് ഐസക്ക് ഞാനാണെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഞാൻ എൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി വിടാന്നു ഇല്ല എന്ന് പറഞ്ഞു അപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു എൻ്റെ ഡ്രൈവറ് വിടാന്ന് പറയണം പി എ വിടാന്ന് പറയണത് ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ അങ്ങനെയല്ല പറയാൻ പോകണം അപ്പോൾ ഞാൻ സാറിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു എന്താ പറയാൻ പോകണമെന്ന് ചേച്ചി ഞാൻ പറഞ്ഞു അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയാലും ഞാൻ ഡിബേറ്റിന് പോകും എൻ്റെ ഗവൺമെൻറ്റിനെ റെപ്രസെൻ്റ് ചെയ്താണ് അദ്ദേഹം പറഞ്ഞത് നൂറ് എം എൽ എമാരും ഇരുപത് മന്ത്രിമാരും ഉള്ള ഒരു മുന്നണിയിൽ നിന്ന് ഗവൺമെൻറ് റെപ്രസെൻ്റ് ചെയ്ത് ഒരു പ്യൂണോ വന്നാലും ആ പ്യൂണുമായിട്ട് ഡിബേറ്റ് ചെയ്യാൻ ഞാൻ തയ്യാറാണ് എന്ന് ഞാൻ പ്രഖ്യാപിക്കാൻ പോകാറുണ്ട് അപ്പോൾ റൈറ്റ് ഡിസിഷനാണ് കറക്റ്റാണ് അതിൽ പെട്ടുപോകും അദ്ദേഹം തന്നെ അവസാനം പോയി നോക്കിക്കോളാൻ പറയും എൻ്റെ അപ്പോൾ ഞാൻ പിറ്റേ ദിവസം അത് പ്രഖ്യാപിച്ചു അതായതിൻ്റെ കാൽക്കുലേഷനൊക്കെ കറക്റ്റ് ആയിരുന്നു അവസാനം ഐസക്കിൻ്റെ സമ്മർദ്ദം കൂടി ഐസക്ക് തന്നെ ആ ഡിബേറ്റിൽ വന്നു ഏത് കാര്യം ചെന്ന് നമ്മൾ പറഞ്ഞാലും നമ്മൾക്ക് ഇത്രമാത്രം കാര്യങ്ങൾ മനസ്സിലാക്കുക ഞാൻ പറയും ഞാൻ ഞാനിപ്പോൾ ശ്രമിക്കുന്നുണ്ട് തലയും വാലും നോക്കി കാര്യം മനസ്സിലാവും കണ്ടൻറ്റ് മനസ്സിലാവും അതിൻ്റെ ഒരു തുടക്കം ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഒരു പത്ത് ഇരുപത് സെക്കൻഡ് കൊണ്ട് അതിൻ്റെ കണ്ടന്റ് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും എക്സ്പീരിയൻസ് ആണ് അത് കഴിഞ്ഞാൽ പിന്നെ അത് എങ്ങനെയാണ് സോൾവ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള എന്നുള്ളതിൻ്റെ ആലോചനയാണ് എനിക്ക് ഞാൻ അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ അഭിനന്ദിച്ചത് ജനസമ്പർക്ക യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് ഒരുപാട് ഈ സർക്കാർ ഉത്തരവുകൾ പണ്ട് പോലെ കിടക്കുന്നുണ്ട് നിയമങ്ങൾ കിടക്കുന്നുണ്ട് അത് എനിക്ക് തോന്നുന്ന ഒരു നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് ഓർഡേഴ്സ് അദ്ദേഹം ആക്കി ഇതെല്ലാം കറക്റ്റ് ചെയ്തുകൊണ്ട് സാധാരണക്കാരന് കാര്യങ്ങൾ നടത്തി കിട്ടാൻ പറ്റാത്ത തടസ്സങ്ങളായി നിന്നത് എന്താണ് എന്ന് മനസ്സിലാക്കി അതായത് ഫ്രം ദ ഹൗസ് മൗത്താൾ ആളുകളിൽ നിന്ന് കാര്യങ്ങൾ നേരിട്ട് മനസ്സിലാക്കി അതിന് തടസ്സമായി നിൽക്കുന്നത് നിയമപരമായ തടസ്സമാണ് മാറ്റണം ആളുകളുടെ മുമ്പിൽ മാറ്റണം എന്ന് പറഞ്ഞു അതുപോലെ തന്നെ ശ്രീ ശിവകുമാരൻ ഞാൻ ഒരിക്കൽ പറഞ്ഞു നിയമസഭയിൽ ഒരു കോളിങ് അറ്റൻഷൻ കൊണ്ടുപോകും ശിവുമാറാണ് അതിന് മറുപടി പറഞ്ഞത് ഞാൻ പറഞ്ഞു ഈ മരുന്നിന് ഭയങ്കര വിലയാണ് അൻപതിനായിരം രൂപയാണ് ക്യാൻസർ മെഡിസിന് പുറത്തു കിട്ടുന്നു അയ്യായിരം രൂപയുടെ മെഡിസിൻ മെഡിക്കലാണ് എന്തുകൊണ്ടാണ് ഗവണ്മെൻറ്റ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനുമായി ചേർന്നിട്ട് കുറച്ച് ഔട്ട്ലെറ്റുകൾ തുടങ്ങി ന്യായമായ വിലയ്ക്ക് മരുന്ന് കൊടുത്താൽ മാർക്കറ്റ് ഇൻ്റർവെൻഷൻ മരുന്നിനെ നടത്താൻ പറ്റും ശിവകുമാർ അന്ന് വളരെ മനോഹരമായ മറുപടി പറഞ്ഞു അതിനുശേഷം അദ്ദേഹം ചേംബറിലേക്ക് വിളിപ്പിച്ചു ചേംബറിലേക്ക് വിളിപ്പിച്ചിട്ട് എന്താണ് അതുകൊണ്ട് ഉദ്ദേശം എന്ന് ഞാനതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു കൊടുത്തു ഉടൻ തന്നെ ഹെൽത്തിൻ്റെ ചുമ്മാറിന്റെ കാലത്ത് ഒരുപാട് കാര്യങ്ങൾ ആരോഗ്യരംഗത്ത് അദ്ദേഹം കൂടി ഇടപെട്ട് നടത്തിയിട്ടുള്ള ഒരുപാട് ഈ കാരുണ്യ തരംഗങ്ങൾ ഉൾപ്പെടെയുള്ള ഹൃദ്യം പോലത്തെ ഒരുപാട് പരിപാടികൾ ഞാനും സാധത്തും സാധ്യത സാധത്തും കൂടിയാണ് ആലുവയിൽ വെച്ച് ഞങ്ങൾ പറയുന്നത് ഹീമോഗ്ലോബിൻ മറ്റേ ഇതിൻ്റെ അഹീമോഫീലിയ ഹീമോഫീലിയ രോഗികൾക്ക് മരുന്ന് സൗജന്യമായി കൊടുക്കണം എന്ന് പറയാം അതൊക്കെ പെട്ടെന്ന് തന്നെ അവിടെ ഇരുന്ന് തന്നെ ആരോഗ്യമന്ത്രിയെ വിളിച്ച് അവിടെ നിന്ന് തന്നെ തീരുമാനം ടൈപ്പ് വൺ ഡയബറ്റീസിൻ്റെ പെട്ടെന്നുള്ള തീരുമാനങ്ങളാണ് നിയമപരമായ തടസ്സങ്ങളെ നമ്മളെല്ലാവരും പറയുമല്ലോ അത് ഫയലിൻ്റെ പ്രശ്നം അതൊന്നും അദ്ദേഹത്തിൻ്റെ പ്രശ്നമല്ല തീരുമാനം എടുക്കുകയും ആ തീരുമാനങ്ങളെ യാഥാർത്ഥ്യമാക്കുകയും ചെയ്യുക എല്ലാവരുടെയും കൂടെ ഒരുമിച്ച് നടന്ന് ജനങ്ങളുടെ ഇടയിൽ നടന്ന് എന്താണ് കാര്യങ്ങളെന്ന് മനസ്സിലാക്കി അത് ഭംഗിയായി ചെയ്യാൻ കഴിയാവുന്ന എല്ലാവർക്കും നമുക്ക് മാതൃകയാക്കാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നില്ല നമുക്കൊന്ന് മാതൃകയാക്കാൻ പറ്റാത്ത അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ ജീവിതമാണ് പൂർണമായി ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട ഒരാളെക്കുറിച്ച് ഇത്രയും ഭംഗിയായി ഇത്രയും അടുത്ത് നിന്നുകൊണ്ട് എഴുതിയ ചാക്കോയെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു നമുക്ക് ഒരു അദ്ദേഹവുമായി ഒരുമിച്ച് പോയ നമ്മുടെ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് അദ്ദേഹത്തെ അടുത്ത് അറിയാം അല്ലേ ഇനി വരാനിരിക്കുന്ന തലമുറകൾ കൂടി ഉമ്മൻചാണ്ടി ആരാണ് എന്ന് ചിലപ്പോൾ നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ കഴിയില്ല അതിൽ ഈ പുസ്തകമാണ് അതാണ് ചാക്കോ ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ കാര്യം വരാനിരിക്കുന്ന തലമുറയ്ക്ക് വേണ്ടി ഇങ്ങനെയൊരാൾ ഈ ഭൂമുഖത്ത് ജീവിച്ചിരുന്നു ഈ കേരളത്തിൽ ഉണ്ടായിരുന്നു ഒരു രാഷ്ട്രീയ നേതാവ് എന്ന് വരാനിരിക്കുന്ന തലമുറയെ പരിചയപ്പെടുത്താനുള്ള പുസ്തകമായി അവർക്ക് വിസ്മയമായി അവർ അൺബിലീവബിൾ എന്ന് വായിച്ചു കഴിഞ്ഞാൽ അവർക്ക് തോന്നുന്ന അവിശ്വസനീയമായ ഒരാളാണ് ഈ വിസ്മയ തീരത്ത് നിൽക്കുന്നത് ഉമ്മജാനിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരവുകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ചെയ്തു